ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ.
കൂത്താട്ടുകുളം കാരമല പൂതൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മണ്ഡലമഹോത്സവ ചടങ്ങുകൾ നടന്നു.
ഗുരുവായൂരപ്പനേ, നാവിൽ പഞ്ചാക്ഷരം മുഴങ്ങിടണേ ഏറ്റുമാനൂരപ്പനേ. സത്യമായി ധർമ്മമായി എന്ന് വിളങ്ങണേ ഏറ്റുമാനൂരപ്പനേ. ശാപദോഷങ്ങൾ തൃക്കണ്ണ മാറ്റണേ ഏറ്റുമാനൂരപ്പനേ.
ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ പുതിയതായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ ആദരിച്ചു. ക്ഷേത്രസമിതി ഉപദേശകൻ എൻ സി വിജയകുമാർ നേതൃത്വം നൽകി.
കാരമല ഉൾപ്പെടുന്ന ഈ പ്രദേശം എറണാകുളം ജില്ലയിലാണ് എങ്കിലും രേഖാപരമായിട്ട് കാരമല ചേർന്ന് കിടക്കുന്നത് കോട്ടയത്തിന്റെ സാഹിത്യ സംസ്കാരത്തോടും കാർഷിക സംസ്കാരത്തോടും ഒപ്പം തന്നെ ഇടുക്കി ജില്ലയുടെ മേനി പറയുന്ന കാർഷിക തനിമയോടുമൊക്കെ ചേർന്ന് ഇഴ ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടുത്തെ വർത്തമാനങ്ങൾക്കും ഇവിടുത്തെ കാർഷിക രീതികൾക്കുമൊക്കെ ഒരു തനതായ വ്യത്യസ്തതയുണ്ട്.
വേദിയിൽ കുമാരി ശീതൾ സുരേഷ് അവതരിപ്പിച്ച ഭരതനാട്യവും അങ്കമാലി അമൃതയുടെ പാഠപുസ്തകം എന്ന നാടകവും അരങ്ങേറി.
உருவம் நெறியுதே கனிந்த உன் வேணுகானம்.